Family wedding centre.
Tirur നഗരത്തിൽ തുണിക്കടയുടെ ഗോഡൌണിൽ തീപിടുത്തം. തിരൂർ ബസ് സ്റ്റാൻഡിൽ ചില്ല ലേഡീസ് ആൻഡ് വെസ്റ്റേൺ ഔട്ട്ലെറ്റിന്റെ ഗോഡൌണിലാണ് ശനിയാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാവും അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീയണച്ചത്. വലിയ അപകടമാണ് ഒഴിവായത്.
ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് തിരൂർ ബസ് സ്റ്റാൻഡിലെ ചില്ല ലേഡീസ് ആൻഡ് വെസ്റ്റേൺ ഔട്ട്ലെറ്റിന്റെ ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നത്. ഗോഡൌണിന് സമീപമുള്ള കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഗോഡൌണിൽ നിന്ന് പുക ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഗോഡൌണിലുണ്ടായിരുന്ന ഇലക്ട്രിക് വേസ്റ്റുകളും ഉപയോഗശൂന്യമായ തുണിത്തരങ്ങളും ഭാഗികമായി കത്തിനശിച്ചു. കെട്ടിടത്തിലെ എമർജൻസി വാതിലുകൾ മുഴുവൻ അടച്ചിട്ട നിലയിലായിരുന്നു. അഗ്നിരക്ഷാസേന എത്തിയാണ് എമർജൻസി വാതിലുകളുടെ പൂട്ടുകൾ വെട്ടിപ്പൊളിച്ചത്. തുവക്കാട് സ്വദേശിയായ തുമ്പത്ത് അബുബക്കറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് തുണിക്കട. തിരൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്.
ആ അത് സംഭവം ഈ ബിൽഡിങ്ങിലെ രക്ഷാപ്രവർത്തനം വരുന്ന ഫയർ എക്സിറ്റ്, ആ എക്സിറ്റുകളെല്ലാം അതിൻ്റെ ബിൽഡിംഗ് ഓണർ തന്നെ കെട്ടിമറച്ച് സേഫാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്തൂടെ എന്തെങ്കിലും ഒരു തീപിടുത്തമോ മറ്റ് അപകടങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഉണ്ടായിരുന്ന ബിൽഡിങ്ങിനകത്തുള്ളവർക്ക് തന്നെ രക്ഷപ്പെടാൻ പറ്റുന്നൊരവസ്ഥയല്ല. ഓരോ നിലകളിൽ നിന്നും ഈ ഫയർ എസ്കേപ്പ് സ്റ്റെയറിലേക്ക് ആളിനിറങ്ങാനും രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ വേണ്ടതാണ്. അതെല്ലാം ഇതിനകത്ത് കെട്ടിയടച്ചിരിക്കുകയാണ്. മാത്രമല്ല, അതിനകത്ത് ഹൈഡ്രൻ്റ് സംവിധാനങ്ങളും ഓരോ നിലകളിലും വയ്ക്കുന്ന ഓസ്രി ലോസുകളും ഉണ്ട്. ഇതൊന്നും തന്നെ പ്രവർത്തനരഹിതമായിട്ടാണ് കാണുന്നത്. വർഷങ്ങളായി അത് മെയിൻ്റനൻസ് ചെയ്തിട്ട് ഓസ്രി ലോസൊക്കെ എന്താ കേട് വന്ന് മുറിഞ്ഞ് വീണ് ഒരെണ്ണത്തിലും ബ്രാഞ്ചുകളോ മറ്റോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലാണ്, വെള്ളം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഈ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നത്.
Assistant station officer K Ashokan, senior fire rescue officer Madanamohanan, Gireeshan, Raghuraj, Naseer, Naveen, Bineesh, Sujith, Muraleedharan എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.